ആദ്യ രാത്രി കാമോത്സുകനായി നിരഞ്ജൻ അമലയുടെ ഇളം മേനിയിലും പിന്നെ മാറിലും കൈയോടിച്ച് തഴുകവേ അത് നിരഞ്ജന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതാണന്ന് മുറിവായതിൻ്റെ പാട് അല്ലേ? നവവധുവായ അമലയുടെ വക്ഷസിലെ മുറിപ്പാടിൽ ചൂണ്ടുവിരൽ സ്പർശിച്ചുകൊണ്ട് നിരഞ്ജൻ ചോദിച്ചു. ഉം. അമല സ്നേഹമസൃണം മൂളി. അന്നു നിരഞ്ജൻ വാങ്ങിച്ചു തന്ന ചുരിദാർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പറഞ്ഞ് അവൾ ചിരിച്ചു. ഏ, അതെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ചുമ്മാ ഒരു രസത്തിന്. വീട്ടിലാവുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ടത്. ഓഹോ, കൊള്ളാലോ. ഉം, കണക്കുകളുടെ ലോകത്ത് കിടന്ന് മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ഒന്ന് കുളിച്ച് അതിടുമ്പോൾ വല്ലാത്ത സുരക്ഷിതത്വ ബോധവും എന്തെന്നറിയാത്ത ഒരു ഫീലും ഉള്ളിൽ അനുഭവപ്പെടാറുണ്ട്. അത് വളരെ വില കുറഞ്ഞതാ. ആ സമയത്ത് എൻ്റെ കയ്യിൽ കാശൊന്നും കൂടുതലുണ്ടായിരുന്നില്ല. വിലയിലല്ലല്ലോ കാര്യം, അത് ലഭിക്കുന്ന സാഹചര്യത്തിലല്ലേ. അന്നത്തെ ആ സാഹചര്യത്തിൽ എനിക്കത് ലക്ഷക്കണക്കിന് രൂപയുടെ പട്ടുടയാടയേക്കാൾ വിലയുണ്ടായിരുന്നു നിരഞ്ജൻ. അതിനുശേഷവും എനിക്ക് നിരഞ്ജൻ വാങ്ങിച്ചു തന്ന അതേ ചുരിദാർ ഇടുമ്പോൾ അത്രയും കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിൽ ആ നിരഞ്ജനെ തന്നെ സ്വന്തമാക്കിയ ഞാൻ എത്രമാത്രം സൗഭാഗ്യവതിയാണ്. അമല അതും പറഞ്ഞ് അവനോട് ചേർന്നിരുന്നു. കല്യാണവേഷത്തിൽ ബെഡിലിരിക്കുകയായിരുന്നു നിരഞ്ജനും അമലയും. അവളുടെ കൈവിരൽ പതിയെ കയ്യിലെടുത്ത് വെറുതെ ഞെരടി. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചേരേണ്ട രണ്ട് ആത്മാക്കളെ പ്രണയാതുരമാക്കി ചേർത്ത് വയ്ക്കാൻ ദൈവം ഓരോരോ വഴികൾ കണ്ടെത്തുന്നു അല്ലേ അമലെ? അതെ, അവൾ പുഞ്ചിരിച്ച് സമ്മതിച്ചു. തികച്ചും ആകസ്മികവും ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ മുൾമുനയിൽ നിൽക്കേണ്ടി വന്ന ഒരു നിസ്സഹായ സാഹചര്യത്തിൽ വളരെ കരുതലോടെ വളരെ ലളിതമായി സഹായിക്കാനായതിൻ്റെ ഫലമായി അന്നത്തെ ആ മുഹൂർത്തത്തിന് വിലയായി അമല അവളെ തന്നെ ഭാര്യയായി സമർപ്പിച്ച ആ സംഭവ വികാസത്തിലേക്ക് നിരഞ്ജൻ്റെ മനസ്സ് ഊളിയിട്ടു. ഒരു ഉന്നത ഓഫീസിൽ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ വേണ്ട വേഷഭൂഷാദികളോടെ ഒരുങ്ങിയിറങ്ങുകയാണ് നിരഞ്ജൻ. ഫ്രീ ടൈം എന്ന I T കമ്പനിയുടെ കേരള ബ്രാഞ്ചുകളിലെ നിരഞ്ജൻ താമസിക്കുന്ന ജില്ലയിലുള്ള ഒരു ഓഫീസിലേക്ക് ഒരു ഉന്നത പോസ്റ്റിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടത്തുന്നത്. അവന് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ക്വാളിഫിക്കേഷൻസും അവനുണ്ട്. മോനെ നിരഞ്ജ, ഏതായാലും നീ പട്ടണത്തിലേക്ക് പോവുകയല്ലേ? മഴക്കാലം വരാനായി. അമ്മയുടെ പുതപ്പൊക്കെ നാശമായി. അമ്മയ്ക്കൊരു ബ്ലാങ്കറ്റ് വാങ്ങിക്കണം. പിന്നെ ബാക്കിയുള്ള കാശ് മോനെടുത്തോ. ഇപ്രാവശ്യം കിട്ടിയ പെൻഷൻ കാശിൽ നിന്നും കുറച്ചു തുക മകനെ ഏൽപ്പിച്ച് അവർ പറഞ്ഞു. അമ്മ നൽകിയ കാശും അവൻ്റെ എ ടി എം കാർഡും പേഴ്സിലെടുത്ത് വെച്ചു. അത്യാവശ്യം വേണ്ട പണം അതിലുണ്ട്. ശരി അമ്മ, എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ. നന്നായി വരട്ടെ, അമ്മ മകനെ ആശീർവദിച്ചു. പട്ടണത്തിലെ ഇൻ്റർവ്യൂവിന് പോകേണ്ട I T company ഓഫീസിൻ്റെ ആസ്ഥാനം ഒരു റെയിൽവേ സ്റ്റേഷൻ പരിസരമാണ്. പക്ഷേ ഇപ്പോൾ അങ്ങോട്ട് പോകാൻ വണ്ടി ആ നേരത്തിനില്ല. ബസ്സിന് ടൗണിൽ പോയി കുറച്ച് ഓട്ടോയ്ക്ക് പോകേണ്ടി വരും. വരാൻ നേരത്താണെങ്കിൽ ആ സമയത്ത് ഇങ്ങോട്ടുള്ള ട്രെയിൻ കിട്ടും. ബസ്സിൽ ടൗണിലെത്തിയ നിരഞ്ജൻ ആദ്യം തന്നെ അമ്മയ്ക്ക് വേണ്ട ബ്ലാങ്കറ്റ് വാങ്ങി. ഇതിനായി ഇനി ഇങ്ങോട്ട് വരേണ്ടതില്ലല്ലോ. ബ്ലാങ്കറ്റ് പ്രതീക്ഷിച്ച വിലയ്ക്ക് കിട്ടിയില്ല. അമ്മ നൽകിയ മൊത്തം പണം വേണ്ടി വന്നു. എന്നാലും അവനത് വാങ്ങി. ട്രെയിൻ ടിക്കറ്റിനും ഉച്ചയ്ക്കുള്ള ചെലവിനുമുള്ള പണം എ ടി എമ്മിൽ നിന്നും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അവൻ വേഗം ഓട്ടോ പിടിച്ച് ഇൻ്റർവ്യൂ ഓഫീസിന് അല്പം ദൂരെ മാറിയുള്ള എ ടി എം കൗണ്ടറിനടുത്ത് ഓട്ടോ നിർത്തിച്ച് കാശും കൊടുത്തിറങ്ങി. മുകളിൽ ബാങ്കും താഴെ എ ടി എം കൗണ്ടറും ഉള്ള ഒരു പത്തുനില കെട്ടിടമാണത്. എ ടി എം കൗണ്ടറിന് ഇടതുവശത്ത് സ്റ്റെയർ കേസും വലതുവശത്ത് ലിഫ്റ്റുമാണ് ഉള്ളത്. ബാങ്ക് പ്രവർത്തിക്കുന്നത് മുകളിലുള്ള ഏതോ നിലയിലാണെന്ന് തോന്നുന്നു. എ ടി എം കൗണ്ടറിലേക്ക് നടക്കവേ ഒരു പെൺകുട്ടി ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി വരുന്നത് കണ്ടു. ടീഷർട്ടും ജീൻസും ധരിച്ചു വരുന്ന ആ പെൺകുട്ടിയുടെ തോളിലുണ്ടായിരുന്ന പണമടങ്ങിയ ബാഗ് പെട്ടെന്നൊരു ആക്രമി ചാടി വീണ് തട്ടിപ്പറിച്ച് ഓടിക്കളഞ്ഞു. തോളിലുള്ള ബാഗ് തട്ടിപ്പറിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ ടീഷർട്ടിൻ്റെ റൗണ്ട് കട്ടിൽ കൈയായെന്ന് തോന്നുന്നു. ടീഷർട്ടിലെ കൈയടങ്ങുന്ന ഒരു ഭാഗം പറിച്ചുകൊണ്ടാണ് ബാഗുമായവൻ ഓടിയത്. എ ടി എം കൗണ്ടറിലേക്ക് നടക്കുകയായിരുന്ന നിരഞ്ജൻ ആ കാഴ്ച കണ്ട് പകച്ചു. കൈകൊണ്ട് അവൻ തൻ്റെ കണ്ണുകളെ അല്പസമയം പൊത്തിപ്പിടിച്ചുപോയി. അക്രമിയുടെ നഖം കൊണ്ട് മുറിപ്പാടിൽ നിന്ന് ചോരയും വരാൻ തുടങ്ങി. ഒരു നിമിഷം അവൾ പകച്ചു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന യുവാവല്ലാണ്ട് വേറെ ആരും ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. നഗ്നത കാരണം ആളെ വിളിച്ചു കൂട്ടാനും അവൾക്കായില്ല. നാണം മറയ്ക്കാൻ കയ്യിലൊന്നുമില്ലാതെ പരുങ്ങുന്ന അവളെ സഹായിക്കാൻ നിരഞ്ജൻ വേഗം തയ്യാറായി. അമ്മയ്ക്ക് വാങ്ങിയ ബ്ലാങ്കറ്റ് ബാഗിൽ നിന്നും വേഗം വലിച്ചു പുറത്തെടുത്തു. പെട്ടെന്ന് അതിൻ്റെ കവറൊക്കെ അഴിച്ചു മാറ്റി ആ പെൺകുട്ടിക്ക് ദേഹം മറയ്ക്കാൻ നൽകി. എ ടി എമ്മിൽ നിന്നും കാശെടുത്ത് അവനൊരു ചുരിദാർ വാങ്ങി അവൾക്ക് നൽകി. ഒപ്പം ഒരു ബാൻഡേഡ് പാസ്റ്ററും. അവൾക്കത് വളരെ സന്തോഷമുണ്ടാക്കി. ആ ബാങ്ക് കെട്ടിടത്തിൻ്റെ ഫ്രഷ് റൂമിൽ നിന്നും അവൾ വസ്ത്രം മാറിയെടുത്തു. അവളുടെ മാനം രക്ഷിച്ച ആ ബ്ലാങ്കറ്റ് നിരഞ്ജന് തിരിച്ചു നൽകിക്കൊണ്ട് അവൾ പറഞ്ഞു, thanks, ഒരുപാട് നന്ദിയുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു സഹോദരൻ ചെയ്യേണ്ട ഒരു കർത്തവ്യം അത്രയേ ഉള്ളൂ, അവനും പറഞ്ഞു. നിരഞ്ജൻ്റെ ഫോൺ നമ്പർ അവൾ വാങ്ങി ഒരു മിസ് കോൾ കൊടുത്തു. എന്താവശ്യത്തിനും എന്നെ വിളിക്കാം, എന്ത് സഹായം വേണമെങ്കിലും നൽകാം, ഒരിക്കലും മറക്കില്ല ഞാൻ, അവൾ കുറച്ച് അധികാര സ്വരത്തിൽ പറഞ്ഞു. അതൊന്നും സാരമില്ല. എന്താണ് ഇയാളുടെ പേര്? പെൺകുട്ടി ചോദിച്ചു. നിരഞ്ജൻ. Sweet name. ഞാൻ അമല ആദിത്യൻ. പപ്പ ഇവിടെ ഒരു കമ്പനി നടത്തുന്നു. അപ്പോൾ ബാഗിൽ പണമുണ്ടായിരുന്നില്ലേ? ഒന്നോ രണ്ടോ ലക്ഷം കാണും. അപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നില്ലേ? എന്ത് കാര്യം, അവൻ എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ടാവും, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിരഞ്ജന് അത്ഭുതമായി തോന്നി അവളുടെ വാക്ക്. ഇത്രയും തുക ഇവൾക്ക് നിസ്സാരമാണെന്നോ? വലിയ കൊമ്പത്തെ ഏതെങ്കിലും പെൺകുട്ടിയായിരിക്കും അവൻ കരുതി. നിരഞ്ജനോട് നന്ദി പറഞ്ഞ് അവൾ പാർക്ക് ചെയ്തിരിക്കുന്ന അവളുടെ കാറിൽ കയറിപ്പോയി.
നിരഞ്ജൻ നടന്ന് ഇന്റർവ്യൂ ഓഫീസിൽ ചെന്നു. സമയമായി വരുന്നതേയുള്ളൂ. നിരഞ്ജന്റെ ഊഴമായി. അവനകത്തു കയറി. ഇന്റർവ്യൂ ബോർഡ് തലവനെ കണ്ട് അവൻ ഞെട്ടി. നേരത്തെ താൻ കണ്ട അതേ പെൺകുട്ടി. അവൾക്കും നിരഞ്ജനെ കണ്ടപ്പോൾ അത്ഭുതമായി. അവൾ ബോർഡിലെ അംഗങ്ങളിലെ പ്രധാനിയായ വിഷ്ണുവിനോട് പറഞ്ഞു, നമുക്ക് ആവശ്യമുള്ള പത്താളിൽ ഈ വന്ന നിരഞ്ജനെ ഫിക്സ് ചെയ്തേക്കും. അമല പറഞ്ഞത് കേട്ട് സർട്ടിഫിക്കറ്റും ക്വാളിഫിക്കേഷൻസും ഒന്നും നോക്കണ്ടേ മാഡം എന്ന് വിഷ്ണു ചോദിച്ചു. ഒന്നും വേണമെന്നില്ല Mister Niranjan, you are appointed. Niranjan ആശ്വാസമായി. പിന്നെ പറയണ്ടല്ലോ, അമല ആദിത്യൻ. ആ പെൺകുട്ടി നിരഞ്ജന് ഓഫീസിൽ ജോലി നൽകി തൻ്റെ മനസ്സിലെ പുരുഷ സങ്കല്പത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുകയായിരുന്നു. ഇതിനൊക്കെ പിന്നിൽ അവളിലുണ്ടായ ചേതോവികാരം എന്തെന്നാൽ തന്നെ ആദ്യമായി ദർശിച്ച ഒരു പുരുഷൻ തന്നെയാകണം തൻ്റെ ഭർത്താവായി വരുന്നതെന്ന അവളുടെ ആ മോഹം. അതാണ് അവൾ നടപ്പിലാക്കിയത്. ഇരുന്നുറങ്ങാനാണോ പ്ലാൻ? അമലയുടെ ശബ്ദം കേട്ട് നിരഞ്ജൻ ചിന്തയിൽ നിന്നും ഉണർന്നു. ഏയ് അല്ലേ, ഇവിടെ വരെ എത്തിയ വഴിയൊന്ന് ചിന്തിച്ചു പോയതാണേ. എനിക്കും തോന്നി, അവൾ അവൻ്റെ ചെവിയിൽ മന്ത്രിച്ചു. ഒരു പരിചയവുമില്ലാത്ത സ്ത്രീയുടെ മാനം കാത്തപ്പോൾ ഒരുപാട് പദവികളും സൗഭാഗ്യവും ഒരു പുരുഷന് കൈവന്നു. ഒരവസരം ഒത്തുവന്നാൽ പരിചയമുള്ള സ്ത്രീകളെപ്പോലും മാനം കെടുത്താനും മാനക്കേടുണ്ടാക്കാനും മുതിരുന്നവർക്ക് എന്തുമാത്രം ശിക്ഷയായിരിക്കും ദൈവം കൊടുക്കുക, അല്ലേ? ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.